ഞാൻ ഈ കഥ സൂചിപ്പിക്കുന്നത് ഒരു പുസ്തകം ഒരു മനുഷ്യനെ എത്രയേറെ മാറ്റിമറിക്കാൻ സാധിക്കും. എൻ്റെ ശിഷ്ടകാല ജയിൽ ജീവിതത്തിൽ എനിക്കെന്നും തുണയായിട്ട് കൊണ്ട് സൂക്ഷിച്ചു വയ്ക്കാനും വായിക്കാനും അങ്ങ് ഈ പുസ്തകത്തിൻ്റെ ഒരു കോപ്പി കയ്യൊപ്പിട്ട് എനിക്ക് അയച്ചു തരണം. അതിമനോഹരമായൊരു കൊട്ടാരത്തിൽ ലക്ഷക്കണക്കിന് പുസ്തകങ്ങളുടെ നടുവിൽ താമസിക്കാനുള്ള ഒരു അവസരം. കഴിഞ്ഞ അറുപതോളം വർഷങ്ങളായി ഞാൻ പുസ്തക രചനയിലും പുസ്തക ആസ്വാദനത്തിലും പുസ്തകത്തിന്റെ പ്രചാരണം കുട്ടികൾക്കിടയിലും മറ്റും നടത്താനും വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അത് ജീവിതത്തിലൊരു തപസ് പോലെ കൊണ്ടു നടക്കുകയാണ്. നമ്മുടെ ഒരു സ്വഭാവം തന്നെയായി മാറിയിട്ടുണ്ട് അത്. ഇരുന്നൂറിലേറെ പുസ്തകങ്ങൾ എഴുതാനുള്ളൊരു ഭാഗ്യവും ഉണ്ടായി. ഇങ്ങനെ ഇരുന്നൂറിലേറെ പുസ്തകങ്ങൾ എഴുതാൻ സാധിച്ചു എന്ന് പറയുന്നത് തന്നെ മലയാളികളുടെ പുസ്തക പ്രേമത്തിൻ്റെ ഒരു പ്രതീകമാണ്, ഉദാഹരണമാണ്. കാരണം പുസ്തകം എഴുതിയാൽ അത് അച്ചടിക്കാൻ തയ്യാറാകണം, പബ്ലിഷേഴ്സ് അതിന് മുന്നോട്ട് വരണം, അത് അച്ചടിച്ചു കഴിഞ്ഞാൽ വാങ്ങാൻ ആളുകളുണ്ടാകണം. അങ്ങനെ പുസ്തകം വാങ്ങാനും വായിക്കാനും പ്രചരിപ്പിക്കാനും തയ്യാറായ ഒരു സമൂഹം കേരളത്തിലുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഇരുന്നൂറിലേറെ പുസ്തകങ്ങൾ എഴുതാൻ സാധിച്ചത്. അല്ലാതെ എൻ്റെ മിടുക്കുകൊണ്ടല്ല. മിടുക്കരെ പലരും പല ഭാഗങ്ങളിലും കാണും ഇന്ത്യയിൽ. അവിടേക്കും ഇങ്ങനെ ഇരുന്നൂറ് പുസ്തകങ്ങൾ എഴുതിയ ആളുകൾ എത്ര പേരുണ്ടെന്ന് അന്വേഷിച്ചാൽ നമുക്ക് മനസ്സിലാകും വളരെ കുറച്ചേ ഉള്ളൂ എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും മലയാളികൾക്ക്, മലയാള ഭാഷ ഉപയോഗിക്കുന്നവർക്ക് ഈ കാര്യത്തിലും അഭിമാനിക്കാവുന്നതാണ്. ഇങ്ങനെ ഈ ഇരുന്നൂറോളം പുസ്തകങ്ങൾ എഴുതിയപ്പോൾ ഓരോ പുസ്തകത്തിൻ്റെയും പുറകിൽ സത്യം പറഞ്ഞാൽ ഓരോ കഥകളുണ്ട്. ഓരോ പുസ്തകവും നമുക്ക് വലിയ അനുഭവങ്ങൾ നൽകുന്നുണ്ട്. ആ പുസ്തകം രചിച്ചതിൻ്റെ പശ്ചാത്തലം വിവരിച്ചാൽ തന്നെ മറ്റൊരു പുസ്തകം എഴുതാൻ നമുക്ക് സാധിക്കും. ഇങ്ങനെ ഒരു പുസ്തകത്തെപ്പറ്റി ഡോൺ books ഈയിടെ പുറത്തിറക്കിയ മ്യൂണിച്ചിലെ സുന്ദരികളും സുന്ദരന്മാരും എന്നുള്ള ആ പുസ്തകത്തെ പറ്റിയുള്ള ഒരു കഥ ഈ സന്ദർഭത്തിൽ നിങ്ങളോട് പറയാൻ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഇങ്ങനെ മ്യൂണിച്ചിൽ മ്യൂണിച്ച് ജർമ്മനിയിലാണല്ലോ, ആ ജർമ്മനിയിൽ പോകുന്നു ഒന്നും ഞാൻ വിചാരിച്ചിരുന്നതല്ല. യാദൃശ്ചികമായിട്ടാണ് യുനെസ്കോയുടെ ഒരു പ്രോഗ്രാം ആയിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ഫ്രാൻസിന് പോകാനുള്ളൊരു അവസരം ലഭിച്ചത്. ഫ്രാൻസിൽ വെച്ച് മ്യൂണിച്ചിലെ international യൂത്ത് ലൈബ്രറിയുടെ അന്നത്തെ ഡയറക്ടർ അവരെന്നെ പരിചയപ്പെടുകയും നിങ്ങൾ തീർച്ചയായിട്ടും മ്യൂണിച്ചിൽ വന്നൊന്ന് താമസിക്കണം, ഞങ്ങളുടെ ലൈബ്രറി ഉപയോഗിച്ച് നിങ്ങളുടേതായ ഗവേഷണം നടത്തണമെന്ന് പറയുകയും അവരുടെ നിരന്തരമായ നിർബന്ധം കൊണ്ടാണ് അല്പം ഭയത്തോടെയാണ് ഞാൻ ഈ ജർമ്മനിയിലോട്ട് പോയത്. കാരണം എനിക്ക് ജർമ്മൻ ഭാഷ പരിചയമില്ല. പക്ഷേ അവിടെ ചെന്നപ്പോൾ എൻ്റെ ഭയമെല്ലാം അലിഞ്ഞു പോയി. കാരണം അതിമനോഹരമായൊരു കൊട്ടാരത്തിൽ ലക്ഷക്കണക്കിന് പുസ്തകങ്ങളുടെ നടുവിൽ താമസിക്കാനുള്ള ഒരു അവസരം. ആ കൊട്ടാരത്തിൽ തന്നെ അവരെനിക്കൊരു റൂം അറേഞ്ച് ചെയ്തത് താമസിക്കാൻ. അപ്പോൾ അപൂർവ സുന്ദരമായ അനുഭവങ്ങൾ, ആരെയും സ്വാധീനിക്കുന്ന അനുഭവങ്ങളായിരുന്നു. ഞാനൊരു സ്ഥലത്ത് പോയി താമസിച്ച് അവിടെയുള്ള കാഴ്ചകളൊക്കെ വിവരിക്കുക എന്നുള്ളതായിരുന്നില്ല ഈ പുസ്തകം എഴുതുമ്പോഴുള്ള എൻ്റെ ലക്ഷ്യം. പുസ്തകം എഴുതണം തന്നെ ഉദ്ദേശമില്ലായിരുന്നു. ഈ അനുഭവങ്ങൾ അത്ര തീവ്രമായതുകൊണ്ടാണ് ഈ പുസ്തകം എഴുതാൻ തീരുമാനിക്കുന്നത്. അത് അവിടെ കണ്ട ആളുകൾ, അവരുടെ ആ സ്നേഹം, ബഹുമാനം, മനുഷ്യബന്ധത്തിൻ്റെ ഊഷ്മളത, ഇതെല്ലാമാണ് എന്നെ ഹരം പിടിപ്പിച്ചത്. അതുപോലെ തന്നെ അവിടുത്തെ പ്രകൃതി, ആ മനോഹരമായ പ്രകൃതി, അത് കേരളീയർക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും. കാരണം ചേഞ്ചിങ് വെതറാണ്. നമ്മളൊക്കെ കേരളത്തിലുള്ളവർക്ക് ഈ വെതർ മാറ്റം വലിയ പിടിയില്ല. ഇങ്ങനെയുള്ള നാനാതരത്തിലുള്ള അപൂർവ അനുഭവങ്ങളാണ് ഈ പുസ്തകം എഴുതാൻ വേണ്ട പ്രേരണ നൽകിയത്. അവിടെ വെച്ച് തന്നെ ഞാൻ ഈ പുസ്തകം എഴുതാൻ തുടങ്ങി. അവിടെ ചെന്ന് ഒരു ദിവസം വൈകിട്ടാണ് ചെല്ലുന്നത്. അന്ന് പിന്നെ അത്യാവശ്യം ആഹാരമൊക്കെ സൂപ്പർ മാർക്കറ്റിൽ മേടിച്ച് കരുതാൻ പറഞ്ഞു അവർ. കാരണം ഞാൻ പിന്നെ ആഹാരമൊന്നും മുറിയിൽ പിന്നെ കരുതിയിരുന്നില്ലല്ലോ. അപ്പോൾ താമസം തുടങ്ങി. പിറ്റേ ദിവസം രാവിലെ അതിരാവിലെ തന്നെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ എഴുന്നേറ്റ് ഈ കൊട്ടാരത്തിൻ്റെ വാതിലൊക്കെ തുറന്ന് പുറത്തിറങ്ങി നോക്കി എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇരുണ്ട് മൂടി കിടക്കുന്ന ഒരു അന്തരീക്ഷമാണ്. പെട്ടെന്ന് എൻ്റെ മുഖത്ത് മൂക്കേലെന്തോ വന്ന് തട്ടി. ഏതോ കേരളത്തിലെ രീതി അനുസരിച്ച് ഒരു ചെറിയ കൊതുകോ അല്ലെങ്കിൽ ഒരു ചെറിയ ശലഭമോ വല്ലതും ആയിരിക്കും മുഖത്ത് തട്ടിയതെന്ന് വെച്ച് ഞാൻ കൈകൊണ്ട് തട്ടിക്കളഞ്ഞു. അത് വീണ്ടും മുഖത്ത് എന്തോ വന്ന് തട്ടുന്നു. അപ്പോഴേ കൂടുതൽ ശലഭങ്ങൾ വന്നായിരിക്കും എന്ന് വിചാരിച്ച് വീണ്ടും തട്ടി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് മൂക്കെ മാത്രമല്ല, മുഖത്തും തലയിലും എല്ലായിടത്തും എന്തൊക്കെയോ വന്ന് തട്ടുന്നു. വളരെ മൃദുലമായ തലോടലാണ്. അപ്പോൾ കൈകൊണ്ട് തലയിലെല്ലാം തട്ടി നോക്കിയപ്പോഴത്തേക്ക് ഒന്നും കിട്ടുന്നില്ല, കയ്യെ വെള്ളം പറ്റുന്നു. അപ്പോൾ ഞാൻ അറിയാതെ മുകളിലോട്ട് നോക്കി, തന്നെ സംഭവം തന്നെ ആകാശത്തോട്ട് നോക്കി. നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ഈ അന്ന് വരെ സ്വപ്നം കാണാത്ത ഒരു കാഴ്ച. പഞ്ഞിയുടെ കഷ്ണങ്ങൾ പോലെ പാളികളായിട്ട് വെളു വെളു വെളുത്ത ഒട്ടും ഭാരമില്ലാത്ത എന്തോ സാധനങ്ങൾ ഇങ്ങനെ തുടർച്ചയായിട്ട് മുകളിൽ നിന്ന് താഴോട്ട് വീഴുന്നു. അതിങ്ങനെ നോക്കി നിന്നപ്പോഴത്തേക്ക് പതുക്കെ സൂര്യൻ തലപൊക്കി വെളിച്ചം, ആ വെയിലുണ്ടായി. ആ വെയിലത്ത് ഇതെല്ലാം വെട്ടിത്തിളങ്ങുന്നു. ആ വെട്ടിത്തിളങ്ങി നമ്മൾ ഈ പയ്യാനി പൂക്കൾ എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഫ്ലേക്സ് നമ്മൾ പറയുമല്ലോ, പാളികളാണ് താഴോട്ട് വീഴുന്നത്. അപ്പോൾ ഇത് മുഖത്ത് നിന്നെല്ലാം വീണപ്പോൾ തണുക്കുന്നുണ്ട്. പെട്ടെന്ന് എനിക്ക് ഒരു ഓർമ്മ വന്നു, എവിടെയോ വായിച്ച ഈ സ്നോഫാൾ, ഈ സ്നോയുടെ പാളികളാണല്ലോ വീഴുന്നതെന്നുള്ള. അപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടിരിങ്ങനെ നോക്കി നിന്നപ്പോഴത്തേക്ക് ഈ സ്നോ വീഴുന്നതിൻ്റെ ആ കട്ടി വല്ലാതെ കൂടി, മഴ പെയ്യുന്ന പോലെയായി, തണുക്കാൻ വല്ലാതെ തണുക്കാൻ തുടങ്ങി. പിന്നെ വെയിൽ മങ്ങി ഇരുട്ടായി. അത് വലിയ കൊടും മഴയത്ത് നിൽക്കുന്ന ഒരു അനുഭവം. അത് തണുത്ത് വിറച്ച് ഞാൻ ഓടി മുറിക്കകത്ത് കയറി അവിടെ ജനൽക്കൂടെ നിന്ന ഈ അപൂർവ സുന്ദരമായ കാഴ്ച കണ്ട് സ്വയം മറന്നുപോയി. ആ ഏതാനും നിമിഷങ്ങൾ കൊണ്ട് ആ ചുറ്റുപാടുമുള്ള നിലം മുഴുവൻ വെളുത്തു. ആ മരങ്ങളിൽ ഇലയൊന്നും കാണാതെ, ഇല തന്നെ കുറവായിരുന്നു, കാരണം ഇലയെല്ലാം പൊഴിഞ്ഞിരിക്കുന്ന സമയം. അതിൻ്റെ എല്ലാം കമ്പുകളിലെല്ലാം ഇങ്ങനെ സ്നോ വന്ന് കൂടി ഇങ്ങനെ ഊർന്ന് മാലയൊക്കെ പോലെ ആയിരുന്നു. കെട്ടിടത്തിൻ്റെ മേൽക്കൂരയെല്ലാം ചുവന്ന മേൽക്കൂരയെല്ലാം വെളുത്തു. ചുറ്റും വെളു വെള്ള വെളുത്ത ആ നിറം മാത്രം. അത് ഒരു മുട്ടിന് മുകളിൽ സ്നോ അവിടെ വീണപ്പോഴത്തേക്ക് ഈ സ്നോ വീഴ്ച കുറഞ്ഞു. അല്പം കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ വെയിൽ വീണ്ടും തെളിഞ്ഞു. വെയിലിൽ ഈ സ്നോയിൽ ചുറ്റുപാടും വെട്ടിത്തിളങ്ങുന്നു.
കുട്ടികൾ ഇവിടെ നോക്കി ഓടി വന്നു. അവർ ഈ സ്നോ എടുക്കാനും ഉരുട്ടാനും ഒക്കെ തുടങ്ങി. അപൂർവമായൊരു കാഴ്ച, ഇങ്ങനെ വലിയൊരു കാഴ്ച ഈ പ്രകൃതി എനിക്ക് ഒരുക്കി തന്നാണ് എന്നെ സ്വീകരിച്ചത്. ഒരു പുസ്തകം നമ്മൾ എഴുതി അത് അച്ചടിച്ച് സഹൃദയരുടെ കയ്യിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് അത് വിട്ടുപോയി, അത് സമൂഹത്തിൻ്റെ സ്വത്തായി മാറി. ഈ പുസ്തകം എന്ത് സ്വാധീനം സമൂഹത്തിലുണ്ടാക്കും എന്ന് നമ്മൾക്ക് പറയാൻ സാധിക്കുകയില്ല. ഇതൊരു ശാന്തമായ ഒരു ജലാശയത്തിൽ ഒരു കല്ലിടുന്നത് പോലെയാണ്. ആ കല്ലിടുമ്പോൾ ഉണ്ടാകുന്ന ആ തിരമാല ചെറിയ തിരമാലയായിരിക്കും, പക്ഷെ അത് എവിടം വരെ പോകും നമുക്കറിയാൻ മേല. ഈ പുസ്തകം പുറത്തിറങ്ങി ഏതാനും മാസം, എട്ട് പത്ത് മാസം കഴിഞ്ഞ് കാണും. അപ്പോൾ പുസ്തകം പുറത്തിറങ്ങിയാൽ പിന്നെ നമ്മളിതിനെപ്പറ്റി ശ്രദ്ധിക്കുകയില്ല. അപ്പോൾ ഒത്തിരി പേര് കത്തെഴുതാൻ തുടങ്ങി. ഈ പുസ്തകം വായിച്ച് സന്തോഷിച്ച് പല തരത്തിലുള്ള ആളുകൾ, കുട്ടികളും മുതിർന്നവരും എല്ലാം കത്തെഴുതാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഒരു കവറ്, അന്നൊക്കെ ഈ കത്തെഴുതുന്ന സ്വഭാവമുള്ള ആളുകൾ ധാരാളം ഉണ്ടായിരുന്ന കാലമാണ്, വാട്സാപ്പൊന്നുമില്ല. ഒരു കവറ് വന്നു. കവറെടുത്ത് പുറത്ത് നോക്കുമ്പോഴത്തേക്ക് അവിടെ ഒരു സീല്, Thiruvanathapuram സെൻട്രൽ ജയിലിൻ്റെ സീലാണ്. ജയിലിൻ്റെ സീല് കണ്ടപ്പോൾ ഞാനൊന്ന് ഭയപ്പെട്ടു. കാരണം വലിയ കുഴപ്പങ്ങളൊന്നും കാണിക്കാൻ ജീവിക്കുന്ന ഒരാളാണല്ലോ. അപ്പോഴേ ഒരു ജയിലിൽ നിന്നൊരു കത്ത് വരുമ്പം നമുക്കൊരു ചെറിയ ഭയമുണ്ട്. പോലീസ് സ്റ്റേഷനിലൊക്കെ പോകാൻ ഇപ്പോഴും എനിക്ക് പേടിയാണ്. അപ്പോൾ ഏതായാലും പൊട്ടിച്ചു. പൊട്ടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിലൊരു നല്ല വെളുത്ത കടലാസിൽ വരയൊക്കെ ഇട്ടിട്ട് കടലാസിൽ ഒരാളുടെ ഒരു കത്താണ്. അപ്പോൾ കത്ത് തുടങ്ങുന്നത് തന്നെ, സാർ, ഞാൻ തിരു ജയിൽ സെൻട്രൽ ജയിലിൽ ഇങ്ങനെ ഈ ഇത്രാം സെല്ലിൽ കിടക്കുന്ന ഇന്നാരാണ്, പേരുമെല്ലാം ഉണ്ട്, എൻ്റെ നമ്പർ ഇതാണ്. ഇപ്പം ഞാനൊരു കൊലക്കേസ് പ്രതിയായിട്ട് ജീവപര്യന്തം തടവ് അനുഭവിക്കുന്ന ഒരാളാണ്. എനിക്ക് ഏതാനും ദിവസം മുമ്പ് ജയിലർ ഒരു പുസ്തകം വായിക്കാൻ കൊണ്ടുതന്നു. ഞാൻ വായിക്കുന്ന സ്വഭാവമുള്ള ആളാണ്. ഞാൻ ആ പുസ്തകം വായിച്ചപ്പോഴത്തേക്ക് പുതിയൊരു മനുഷ്യനായി മാറി. അങ്ങയുടെ മ്യൂണിച്ചിലെ സുന്ദരും സുന്ദരന്മാരും എന്നുള്ള പുസ്തകമായിരുന്നു ആ പുസ്തകം. അത് വായിച്ച് ഞാൻ ആഹ്ലാദിക്കുക മാത്രമല്ല, എൻ്റെ മനസ്സ് വല്ലാതെ മാറിപ്പോയി. മനുഷ്യനെത്ര സുന്ദരമായ പദം എന്ന് അങ്ങ് ആ പുസ്തകത്തിൽ ഗോർക്കിയുടെ ആ വാചകം ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയുന്നുണ്ട്. അങ്ങേരെ അനുഭവിച്ചത് അത് ശരിക്കും എനിക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചു. പുതിയൊരു മനുഷ്യനായി ഞാൻ മാറുകയായിരുന്നു. ആ പുസ്തകം എന്നെ അതുപോലെ സ്വാധീനിച്ചു. എനിക്ക് ആ പുസ്തകം എൻ്റെ കയ്യിൽ നിന്ന് താഴെ വയ്ക്കാൻ പോലും തോന്നില്ല, അത്ര സ്നേഹം ഈ പുസ്തകത്തോട് എനിക്ക് തോന്നി. എന്നാൽ ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ ഓഫീസർ വന്ന് ഈ പുസ്തകം തിരിച്ചു മേടിച്ചോണ്ട് പോയി. അപ്പോൾ എനിക്ക് വലിയ സങ്കടം തോന്നി. അതുകൊണ്ട് എനിക്കൊരു അപേക്ഷയുണ്ട്. എൻ്റെ ശിഷ്ടകാല ജയിൽ ജീവിതത്തിൽ എനിക്കെന്നും തുണയായിട്ട് കൊണ്ട് സൂക്ഷിച്ചു വയ്ക്കാനും വായിക്കാനും അങ്ങ് ഈ പുസ്തകത്തിൻ്റെ ഒരു കോപ്പി കയ്യൊപ്പിട്ട് എനിക്ക് അയച്ചു തരണം എന്നായിരുന്നു കത്ത്.
നമുക്ക് പല അവാർഡുകളും കിട്ടും, അന്നേരമൊക്കെ നമ്മൾ സന്തോഷിക്കും. പക്ഷേ ഈ കത്ത് കിട്ടിയപ്പോൾ ഇതിലും വലിയൊരു അവാർഡ് ലോകത്തിൽ ആർക്ക് കിട്ടാനാണ്? ഞാൻ അറിയാതെ കരഞ്ഞുപോയി. ഞാൻ അപ്പം തന്നെ ഒരു പുസ്തകം എടുത്ത് കയ്യൊപ്പൊക്കെ ഇട്ട് രജിസ്റ്റേർഡ് പാഴ്സലായിട്ട് ഇദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. പുസ്തകം കയ്യിൽ കിട്ടിയപ്പോഴത്തേക്ക് അതിൻ്റെ സന്തോഷം ഈ പുസ്തകം ഇങ്ങനെ ഓഫീസർ കൊണ്ടുത്തന്നു. ഞാൻ കൈ വാങ്ങിയപ്പോൾ തന്നെ എൻ്റെ കണ്ണ് നിറഞ്ഞു. അങ്ങേക്ക് നന്ദി എന്ന് പറഞ്ഞ് ഈ ഇദ്ദേഹത്തിൻ്റെ കത്ത് വന്നു. അതിനുശേഷം ഞാൻ ഈ കാര്യം എല്ലാം മറന്നു. ഏകദേശം ഒരു വർഷത്തോളം കഴിഞ്ഞാണെന്നാണ് എൻ്റെ ഓർമ്മ. ഒരു ദിവസം ഒരു വലിയ വാർത്ത വന്നു. ആ വർഷത്തെ യാത്രാവിവരണത്തിലുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് മ്യൂണിച്ചിലെ സുന്ദര സുന്ദരന്മാരും എന്ന ഗ്രന്ഥത്തിന് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതായിരുന്നു ആ വാർത്ത. അപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. കാരണം നേരത്തെ ബാല സാഹിത്യ അക്കാദമിയുടെ അവാർഡ് എൻ്റെ ബാലസാഹിത്യകൃതിക്ക് ലഭിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇത് യാത്രാവിവരണത്തിലുള്ളൊരു പുതിയ അവാർഡല്ലേ, വലിയ സന്തോഷം തോന്നി. ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു കത്ത്, സാർ എന്നെ ഓർക്കുന്നുണ്ടോ? ഞാനിങ്ങനെ ജയിലിൽ നിന്ന് സാറിന് കത്തയച്ച് എനിക്ക് പുസ്തകം തന്ന് അയച്ചു തന്ന ഓർമ്മയുണ്ടോ? ഞാനിപ്പോൾ തുറന്ന ജയിലിലാണ്, സ്ഥലമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങേക്ക് അവാർഡ് കിട്ടിയതറിഞ്ഞ് എനിക്ക് വലിയ സന്തോഷം തോന്നി. ഈ അവാർഡ് എനിക്ക് കിട്ടിയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങേക്ക് എല്ലാ ആശംസകളും നേരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം മൂന്നാമതും കത്തയച്ചു. ഞാൻ ഈ കഥ സൂചിപ്പിക്കുന്നത്, ഒരു പുസ്തകം ഒരു മനുഷ്യനെ എത്രയേറെ മാറ്റിമറിക്കാൻ സാധിക്കും. ഒരു കേസിൽപ്പെട്ട് ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന ഒരു അതിൻ്റെ ഏകാന്തയും ദുഃഖവും വിഷമവും പശ്ചാത്താപവും ഒക്കെ തീർച്ചയായിട്ടും ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ കാണും. അങ്ങനെ ഒരു മനുഷ്യനെ ഒരു പുസ്തകം വായിക്കാൻ കൈ കിട്ടിയപ്പോൾ ആ പുസ്തകം വായിച്ച് മറ്റൊരു മനുഷ്യനായി എന്ന് തുറന്ന് പറയുന്നു. ഒരുതരം കുമ്പസാരം നമുക്ക് വേണേൽ പറയാം. ആ പറയുമ്പോഴുള്ള ആ ആഹ്ലാദം ഈ എഴുത്തുകാരനെ സംബന്ധിച്ചോളം വളരെ വലുതാണ്. പുസ്തകം മനുഷ്യനെ മാറ്റും, പുതിയ മനുഷ്യനാക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതിന് ഉള്ള ഒന്നാം തരം ഒരു ഉദാഹരണമാണ് എൻ്റെ ജീവിതത്തിൽ ഈ അനുഭവം. ഈ പുസ്തകം ഇപ്പോൾ ഇറങ്ങിയിട്ട് അനേക വർഷങ്ങളായി. ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് കത്തുകളും ഫോൺ കോളും വാട്സാപ്പ്, ഇപ്പം വാട്സാപ്പ് മെസ്സേജാണല്ലോ, വാട്സാപ്പ് മെസ്സേജൊക്കെ വരും. ഒരു കൊല്ലം ഭാഗത്തു നിന്നാണെന്ന് തോന്നുന്നു ഒരു ഒരു സ്ത്രീയുടെ ഒരു വാട്സാപ്പ് മെസ്സേജ് വന്നു, സാറേ ഈ പുസ്തകം ഇപ്പം എവിടെ കിട്ടും? കാരണം ഞാൻ ഈ പുസ്തകം വായിച്ചാണ് വായനയിലോട്ട് വന്നത്. അത് ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുകയായിരുന്നു. ഇപ്പം എനിക്കൊരു മകൻ ഉണ്ട്, അവൻ ഹൈസ്കൂളിൽ പഠിക്കുകയാണ്. വായനയോട് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ അവനെ ഒന്ന് വായനയിലോട്ട് ഇനിഷ്യേറ്റ് ചെയ്യണമെങ്കിൽ ഈ പുസ്തകം അതിന് പറ്റിയൊരു സാധനമാണ്, അതുകൊണ്ട് ഈ പുസ്തകത്തിൻ്റെ കോപ്പി വേണം, അതിന് വേണ്ടിയാണ് എന്ന് പറയും കത്തയച്ച. ഇത്തരം വർഷങ്ങൾക്ക് ശേഷം അവരവരുടെ മകനുണ്ടായി, ആ മകൻ വലുതായി, ആ മകനെ വായിപ്പിക്കാൻ തുടങ്ങുമ്പോൾ ഈ പുസ്തകത്തെപ്പറ്റി ഓർത്തു എന്ന് പറയുന്നത് എത്ര സന്തോഷമാണ്. അതുപോലെ പെരുമ്പാവൂർ ഭാഗത്തു നിന്നാണ് എൺപത് വയസ്സ് കഴിഞ്ഞ് എൺപത് എൺപത്തഞ്ച് വയസ്സുള്ള ഒരു വൃദ്ധനായിട്ടുള്ളൊരു കൃഷിക്കാരൻ, അദ്ദേഹം നാലാം ക്ലാസ്, പഴയ നാലാം ക്ലാസ്സോ മറ്റോ പിന്നെ പഠിച്ചിട്ടുള്ളതാണ് അദ്ദേഹം തന്നെ എഴുതിയിരിക്കുന്നത്. ഈ പുസ്തകം വായിച്ചത് രണ്ടോ മൂന്ന് പേജിൽ ആ അതിമനോഹരമായ ആസ്വാദനം എനിക്ക് എഴുതി അയച്ചു. ഞാൻ ഞെട്ടിപ്പോയി ഇത് വായിച്ചിട്ട്. കാരണം ഒരു എം എ മലയാളം പാസ്സായ ഒരാൾ എഴുതുന്ന പോലെയുള്ള ഗൗരവം നിറഞ്ഞൊരു ആസ്വാദനമായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങേർക്ക് മറുപടി അയച്ചു, നിങ്ങൾ മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് പാസ്സായിട്ടുള്ളതാണ് പറയുന്നെങ്കിലും ഇതൊരു എം എ പാസ്സായ ഒരാളുടെ നിലവാരത്തിലാണ് എഴുതിയിരിക്കുന്നത്, എനിക്ക് അത്ഭുതം തോന്നുന്നു. അപ്പോൾ അദ്ദേഹം മറുപടി അയച്ചു, ഞാൻ എൻ്റെ നാട്ടിലുള്ള ഗ്രാമീണ ലൈബ്രറി പുസ്തകങ്ങൾ വായിച്ച് വായിച്ചാണ് സാറേ ഈ പിന്നെ നിലവാരമൊക്കെ ഉണ്ടായത്. മനോഹരമായ കൈയക്ഷരത്തിലായിരുന്നു ഈ കത്ത്. ഞാൻ കുറേ ഏറെക്കാലം ഈ കത്ത് സൂക്ഷിച്ചു വെച്ചു. ഇങ്ങനെയുള്ള അനേകം കത്തുകൾ, ഈ ഇങ്ങനെയുള്ള അനുഭവങ്ങളാണ് വാസ്തവത്തിൽ പുസ്തകത്തിൻ്റെ ശക്തി എത്ര വലുതാണെന്ന് എന്നെ പഠിപ്പിച്ചത്. തീർച്ചയായിട്ടും നാളത്തെ ലോകത്തെപ്പറ്റി സ്വപ്നം കാണുന്ന ഒരു മനോഹരമായ സമത്വസുന്ദരമായ ഒരു ലോകം ഇവിടെ ഉണ്ടാകണം. യുദ്ധങ്ങളില്ലാത്ത, പട്ടിണിയില്ലാത്ത, സ്നേഹം നിറഞ്ഞ ഒരു ലോകം ഇവിടെ ഉണ്ടാകണം എന്ന് സ്വപ്നം കാണുന്ന എല്ലാവർക്കും ആ സ്വപ്നത്തിലോട്ട് നയിക്കാൻ ഏറ്റവും ശക്തമായ ഒരു വഴിയായി നമ്മൾക്ക് ഈ പുസ്തകത്തിനെ കാണാൻ സാധിക്കും, വായനയെ കാണാൻ സാധിക്കും. പ്രത്യേകിച്ചും അറിവിൻ്റെ ഈ ലോകത്ത്, ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയൊക്കെ വരാൻ പോകുന്നൊരു ലോകത്ത് കൂടുതൽ വിവേകമുള്ള, കൂടുതൽ മനോഹരമായ സ്വപ്നങ്ങൾ കാണാൻ ശേഷിയുള്ള ഒരു തലമുറയാണ് ഉണ്ടാകേണ്ടത്. അതിന് ഇത്തരം പുസ്തകോത്സവങ്ങൾ, international ബുക്ക് ഫെയർ സഹായിക്കും. അങ്ങനെയുള്ളൊരു പരിപാടിക്ക് തയ്യാറാകുന്ന നമ്മുടെ ജനപ്രതിനിധികളെ പറ്റി എനിക്ക് അഭിമാനമുണ്ട്. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ആശംസകൾ. മഹത്തായ സ്വപ്നം കണ്ട് ജീവിക്കാൻ നിങ്ങൾക്ക് ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു.